Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഞാനിപ്പോഴുള്ളത് perinthalmanna വിസ്മയ സിൽക്സിനകത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം മോഷണം നടന്നിരുന്നു. പെരിന്തൽമണ്ണയിൽ കുറേ കാലം മോഷ്ടാക്കളുടെ വിലസലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസിന്റെ കർശന നടപടിയോടുകൂടി അതും 24 മണിക്കൂറിനകം കള്ളന്മാരെ പിടിക്കുന്ന അത്രയും മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മുടെ പെരിന്തൽമണ്ണയിലുള്ളത്. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കൾ തൽക്കാലം perinthalmanna ഉപേക്ഷിച്ച അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും മോഷ്ടാക്കളുടെ വിളയാട്ടം തുടങ്ങിയെന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വിസ്മയ സിൽക്സിൽ മോഷണം നടന്നത്. തുണിത്തരങ്ങൾ മോഷണം പോയിട്ടുണ്ട്, ക്യാഷും മോഷണം പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മേലാറ്റൂരുള്ള 3 പേരുടേതാണ് ഈ വിസ്മയ സിൽക്സ്. വിസ്മയ സിൽക്സിൽ മോഷണം നടന്നത് ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ മറ്റു സ്ഥാപനങ്ങളും നോട്ടമിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം തുണിത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല കച്ചവടമുള്ള ഒരു സ്ഥാപനം തന്നെ ഈ മോഷ്ടാവ് ഇപ്പോൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞ രാത്രി മോഷ്ടിച്ചിരിക്കുന്നു. കൂടാതെ ഇനി മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കും മോഷണം നടത്തുന്നതിന് മുന്നോടിയാണ് എന്ന് തോന്നുന്നു. പോലീസ് ഇവിടെ രാവിലെ വന്ന് പരിശോധിച്ചു. പിന്നെ മോഷ്ടാവിനെ കണ്ടെത്തുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ പോലീസ് വീണ്ടും ഒരു പരിശോധനയോട് നടത്താനുള്ള തീരുമാനത്തിലാണ്. ഏതായാലും നമുക്ക് കടയിലെ ജീവനക്കാരൻ നമുക്ക് ഈ മോഷണവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ മോഷണം നടന്നതെന്ന് വിശദീകരിക്കുക. പിന്നെ ഇവിടുന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്താണ്, nila24 ലൈവിനോടൊന്ന് വിശദീകരിക്കാമോ?
ഇവിടെ നമ്മൾ രാവിലെ ഷോപ്പ് തുറന്നപ്പോഴാണ് മോഷണം നടന്നു വരെ നമ്മൾ അറിയുന്നത്. അതായത് നമ്മൾ രാത്രി 9 മണിക്ക് പൂട്ടി പോയി. പിന്നെ രാവിലെ 9 മണിക്ക് ഓപ്പൺ ചെയ്തപ്പോഴാണ് നമ്മൾ ഈ മോഷണം നടന്ന വിവരം അറിയുന്നത്. അതായത് ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ ഒക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് ഇട്ടപ്പോഴാണ് സീലിംഗ് ഒക്കെ പൊട്ടിച്ചിട്ടുള്ള കാര്യം അറിഞ്ഞത്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഷർട്ട്, പാൻറ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ മോഷണമാണെന്ന് അറിയുന്നത്. പിന്നെ ഇവിടുന്ന് പോയ ഐറ്റംസ് പറഞ്ഞാൽ ക്യാഷ് പോയിട്ടുണ്ട്. ക്യാഷ് കൃത്യമായിട്ട് നമുക്ക് അറിയില്ല.
ഏകദേശം
ഏകദേശം ഒരു കണക്ക് കൃത്യമായിട്ട് നമുക്കറിയില്ല.
കളക്ഷൻ്റെ ഒരു നല്ലൊരു ഭാഗം
കളക്ഷൻ്റെ ഒരു ഭാഗം പോയിട്ടുണ്ട്. പിന്നെ തുണിത്തരങ്ങൾ പോയിട്ടുണ്ട്. പാൻറ്, ഷർട്ട്, കുട്ടികളുടെ ഷർട്ട്, പിന്നെ മാക്സി അങ്ങനത്തെ ഐറ്റംസ് പോയിട്ടുണ്ട്. ഏകദേശം ഒരു 5 ലക്ഷം റുപ്യയുടെ അടുത്ത് തുണിത്തരങ്ങൾ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? അല്ല, ഏകദേശം ഈ കടയിൽ ക്യാമറയുണ്ടല്ലോ, ക്യാമറയിലെ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ തെളിഞ്ഞോ? അത് പോലീസ് ശേഖരിക്കുകയോ മറ്റോ ചെയ്തോ?
ഇല്ല, നമ്മൾ ക്യാമറ നൈറ്റ് വർക്കിംഗ് അല്ല. അതായത് കുറച്ച് പഴയ വയറിങ് ആയതുകൊണ്ട് ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മെയിൻ ഓഫ് ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാം ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ പോവാറ്. പിന്നെ പോലീസ് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ട്. ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അന്വേഷണത്തിലെ മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നുണ്ട്.
കണ്ടെത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉറപ്പാണ്. മിടുക്കന്മാരാണ് നമ്മുടെ പെരിന്തൽമണ്ണയിലെ പോലീസ്. കേരളത്തിലെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള അംഗീകാരം നേടിയതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. മാത്രമല്ല, മോഷ്ടാക്കളെയൊക്കെ അവർ എത്ര തെളിവ് നശിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അവരുടെ പിന്നാലെ എത്തി അവരെ പൂട്ടിടുന്ന മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മുടെ ഈ പെരിന്തൽമണ്ണയിലുള്ളത്. അത് DYSP ആയാലും CI ആയാലും SI ആയാലും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരായാലും മോഷ്ടാക്കൾക്കൊന്നും അധികകാലം മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞ് എവിടെയെങ്കിലും സുരക്ഷിതരായി നടക്കാമെന്ന് അവർ കരുതേണ്ട. ഏതായാലും ഡോഗ് സ്ക്വാഡും മറ്റുള്ള ഫോറൻസിക് വിഭാഗവും ഒക്കെ ഇവിടെ എത്തി ഈ പരിശോധന നടത്തിയതിന് ശേഷം മോഷ്ടാവിനെ കണ്ടെത്താനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. ഇതുവഴിയാണ് മോഷ്ടാവ് കടന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടുന്ന് പുറത്തുള്ള ആ ഷീറ്റ് പൊളിച്ചിട്ടാണല്ലേ? എങ്ങനെയാണ് ഇതിനകത്തേക്ക് കടന്നിട്ടുണ്ടാവും മോഷ്ടാവ്?
അത് ഇതിന് മുകളിൽ ഷീറ്റാണ് വരുന്നത്. അത് നമ്മൾ വാർപ്പല്ല, അതുകൊണ്ട് ഷീറ്റാണ്. അപ്പോൾ ഷീറ്റിന്റെ ക്ലാമ്പ് ഊരിയിട്ടാണ് അവരകത്ത് കയറിയിട്ടുള്ളത്.
ബാക്കിലെ ഭാഗത്ത് ശരിക്കും ആൾ താമസം അല്ലെ, ആളുകളുടെ ശ്രദ്ധ കിട്ടാത്തൊരു
ശ്രദ്ധ കിട്ടാത്ത ഏരിയയാണ്, നമ്മളെ പാർക്കിംഗ് ഏരിയയാണ് അപ്പുറത്ത് വരുന്നത്.
അതെ അല്ലേ?
അപ്പോൾ അതുവഴിയാണ് മുകളിലേക്ക് കയറിയിട്ടുള്ളത്. അങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് ഷീറ്റ് മാറ്റിയിട്ടാണ് സീലിംഗ് പൊളിച്ചിട്ടുള്ളത്.
അപ്പൊ കൃത്യമായിട്ട് ഇതിലേ കടന്ന് അകത്ത് കയറാമെന്ന് നേരത്തെ വന്ന് നിരീക്ഷണം നടത്തിയതിന് ശേഷമായിരിക്കും മോഷ്ടാവ് ഇങ്ങനെ ഒരു സാഹസത്തിന് അല്ലെങ്കിൽ മോഷ്ടാക്കൾ മുതിർന്നിട്ടുണ്ടാവുക അല്ലേ?
തീർച്ചയായും അങ്ങനെ ഇതാക്കേണ്ടി വരും, കരുതേണ്ടി വരും.
കരുതേണ്ടി വരും.
കാരണം ഇതിങ്ങനെ അല്ലാതെ അറിയാത്ത ആരും ഇങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്യില്ല.
ഏതായാലും കടയിലെ ജീവനക്കാരൻ, എന്താ പേരെന്താണ്?
എൻ്റെ പേര് മിഥിലാജ്.
മിഥിലാജ്. കടയിലെ ജീവനക്കാരൻ മിഥിലാജ് പറയുന്നത് കൃത്യമായി നേരത്തെ തന്നെ ഈ മോഷ്ടാക്കള് ഇവിടെ വന്ന് നിരീക്ഷണം നടത്തി ഈ കടയെക്കുറിച്ച് മനസ്സിലാക്കി ഇതിലേക്ക് ഏതിലേക്ക് കടക്കാമെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവരിത് പൊളിച്ചകത്ത് കടന്നിട്ടുള്ളത് എന്നാണ് ജീവനക്കാരൻ മിഥിലാജ് പറയുന്നത്. ഏതായാലും പോലീസ് വന്ന് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റുള്ള അന്വേഷണവും നടക്കും. എത്രയും പെട്ടെന്ന് മോഷ്ടാക്കളെ വലയിലാക്കുമെന്ന് തന്നെയാണ് കടയിലെ ജീവനക്കാരൻ്റെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത്തരം മോഷണ ശ്രമങ്ങൾ വ്യാപാരികൾക്കിടയിൽ ഭീതി പരത്തുന്ന ഒരു സംഭവമാണ്. വ്യാപാരികൾ നേരത്തെ ഉണ്ടായ മോഷണങ്ങൾക്ക് ഒക്കെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന വ്യാപാരികളുടെ ആവശ്യം പോലീസ് വളരെ ഗൗരവമായിട്ട് എടുക്കുകയും മോഷ്ടാക്കളെയൊക്കെ വളരെ വേഗത്തിൽ പിടികൂടുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ മോഷ്ടാക്കളെയും ഇവരെയും എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.